നമസ്കാരം. മോദി 3.0യുടെ കരുത്തിൽ മുന്നേറിയ ഓഹരി വിപണിക്ക് ഇത് ചരിത്ര നിമിഷം. ഈ ആഴ്ചയിലെ ആദ്യ പ്രവൃത്തി ദിവസമായി ഇന്ന് SENSEX ആദ്യമായി 77,000 അങ്ങനെ കടന്നിരിക്കുകയാണ്. നരേന്ദ്രമോദി സർക്കാർ വീണ്ടും അധികാരത്തിലേറിയതും ആഗോള വിപണിയിലെ അനുകൂല സാഹചര്യങ്ങളുമാണ് വിപണിയിൽ ഇപ്പോൾ പ്രതിഫലിപ്പിച്ചിരിക്കുന്നത്. Reliance Industries Limited, Axis Bank Limited എന്നിവയുടെ നേതൃത്വത്തിൽ ഇന്ത്യയുടെ ബെഞ്ച് മാർക്ക് സൂചികകൾ ഇന്ന് തുറന്ന ഉടനെ തന്നെ വലിയ ഉയരങ്ങളിലാണ് എത്തിയിരിക്കുന്നത്. അതേസമയം നാലാം ദിവസമാണ് ഓഹരി വിപണി തുടർച്ചയായി കുതിക്കുന്നത് എന്നതും നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. SENSEX 323.64 പോയിന്റ് ഉയർന്ന് 77,017-ലും NIFTY 121.75 പോയിന്റ് ഉയർന്ന് 23,411-ലും എത്തി. കഴിഞ്ഞ ആഴ്ചയിലെ അവസാന വ്യാപാര ദിനമായ വെള്ളിയാഴ്ച SENSEX ഉം NIFTY യും മികച്ച നേട്ടത്തോടെയായിരുന്നു ക്ലോസ് ചെയ്തത്. BSE SENSEX 1618.85 point അഥവാ 2.16% ഉയർന്ന് 76,693.41-ലാണ് ക്ലോസ് ചെയ്തത്. എന്തായാലും രാജ്യത്ത് NDA സർക്കാർ വീണ്ടും അധികാരത്തിൽ വരികയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടർച്ചയായി മൂന്നാം തവണയും പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തതും നിക്ഷേപകരിൽ വലിയ ആവേശമുയർത്തി എന്ന് തന്നെയാണ് നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. RBI GDP വളർച്ചാ പ്രവചനം 7.2% ഉയർത്തിയതും പുതിയ വിദേശ ഫണ്ടിന്റെ വരവും വിപണിയിൽ നല്ലൊരു ശുഭാപ്തി വിശ്വാസത്തിന് കാരണമായിരിക്കുകയാണ്. SENSEX ഇൽ ലിസ്റ്റ് ചെയ്ത കമ്പനികൾ Power Grid, Axis Bank, State Bank of India, Bajaj Finserv, Reliance Industries, NTPC എന്നിവയാണ് ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയത്. അതേസമയം Tech Mahindra, Infosys, Wipro, HCL Technologies, Titan തുടങ്ങിയ കമ്പനികളാണ് പിന്നോക്കം പോയതും. അതേസമയം ഇനിയുള്ള ദിവസങ്ങളിൽ പുതിയ സർക്കാരിന്റെ തീരുമാനങ്ങൾ, US fed പലിശ നിരക്ക്, ഇന്ത്യയുടെ പണപ്പെരുപ്പ ഡേറ്റ, അതായത് ചില്ലറ വിൽപ്പനയും മൊത്ത വ്യാപാരവും എന്നിവയിൽ നിക്ഷേപകർ ശ്രദ്ധിക്കുമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. കൂടാതെ പുതുതായി സത്യപ്രതിജ്ഞ ചെയ്ത മന്ത്രിമാർക്കുള്ള വകുപ്പുകളുടെ തീരുമാനവും വിപണികൾ വളരെയേറെ ശ്രദ്ധയോടെ നിരീക്ഷിക്കും. ഇന്ത്യയുടെ റീറ്റെയിൽ പണപ്പെരുപ്പം മാർച്ചിലെ 4.85% നിന്ന് ഏപ്രിലിൽ 4.83% കുറഞ്ഞുവെങ്കിലും ഉപഭോക്തൃ ഭക്ഷ്യവിലപ്പെരുപ്പം കഴിഞ്ഞ മാസം 8.52% നിന്ന് 8.7% ഉയർന്നിരുന്നു. Web desk Tatwamayi News.